ഫറോക്ക് പഴയ പാലം ഒട്ടേറെ ചരിത്രപരമായ പ്രത്യേകതകളുള്ള പാലമാണ്. നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ ബ്രിട്ടീഷ് കോളനി വാഴ്ചക്കെതിരെ ജനങ്ങൾ ഒത്തുകൂടിയ ഇടമാണ്. ട്രെയിനിലൂടെ സഞ്ചരിക്കുന്നവരൊക്കെ ഈ പാലം കണ്ടിട്ടുണ്ട്. ഈ പാലം ചില പൊട്ടലുകൾ ഉണ്ടായിരുന്നു, ഇതിന്റെ ബോ സ്പ്രിങ്സ് വീഴ് വീണുപോയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഈ ഗവൺമെന്റ് വന്നു പാലത്തിന്റെ അറ്റകുറ്റപ്പണി നടത്തി. ഇനി അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നു. അതിന്റെ പെയിന്റിംഗ് നടത്തി. കേരളത്തിൽ ആദ്യമായി ദീപാലങ്കൃതമാകുന്ന പാലങ്ങളുടെ പദ്ധതിയുടെ തുടക്കം കുറിക്കുന്നത് ഈ ചാലിയാറിന്റെ കുറുകെയുള്ള മനോഹരമായ ഈ ഫറോക്ക് പഴയ പാലത്തിൽ നിന്നാണ്. ജനങ്ങൾക്ക് രാവിലെ നടക്കാനും സന്ധ്യാസമയങ്ങളിൽ ഇതിന്റെ കാഴ്ചകൾ കാണാനും സാധ്യമാകുന്ന നിലവരും. ചാമ്പ്യൻസ് ബോട്ട് ലീഗ് വള്ളംകളിയുടെ ഒരു വേദിയായിരുന്നു ഇവിടെ. ചാലിയാർ നേരെ അറബിക്കടലിലേക്ക് കടക്കുന്നു. ബേപ്പൂർ ഇതിന്റെ തൊട്ടടുത്താണ്. അപ്പൊ ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. ഈ പാലം ദീപാലങ്കൃതമായി മാറുന്നതോടുകൂടി ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറാൻ വേണ്ടി പോവുകയാണ്. വിവിധ ഇടങ്ങളിൽ നിന്ന് ആളുകൾ വരും. ഇതൊരു തുടക്കമാണ്. കേരളത്തിലെ നിരവധി പാലങ്ങളെ ദീപാലങ്കൃതമാക്കി മാറ്റി തീർക്കുന്ന പദ്ധതിയുടെ തുടക്കമാണ്. ചില വിദേശ രാജ്യങ്ങളിൽ നമ്മളിത് കണ്ടിട്ടുണ്ട്. അത് നമ്മുടെ നാട്ടിലേക്കും കടന്നു വരാൻ വേണ്ടി പോവുകയാണ്. ഇത് എല്ലാവരുടെയും സഹകരണത്തോടു കൂടി നടപ്പിലാക്കി മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിച്ചത്.